ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly Yogaksema സഭയുടെ കീഴിലുള്ള മേയ്ക്കാട് ധർമ്മശാസ്താക്ഷേത്രത്തിന്റെയും തിടപ്പിള്ളിയുടെയും സമർപ്പണം ബുധനാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അമ്പലം എന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിന്റെ പുനരുദ്ധാരണ, ഒരു ലക്ഷാർച്ചന നടത്തി അതിന്റെ പുനരുദ്ധാരണ ചടങ്ങുകളൊക്കെ നടന്നു. മതിൽ കെട്ടി ഗേറ്റൊക്കെ കെട്ടു. അപ്പോൾ അതിന്റെ ഒരു സമർപ്പണ ചടങ്ങാണ് ഡിസംബർ 25-ാം തീയതി വൈകിട്ട്, ക്രിസ്മസിന്റെ അന്ന് വൈകിട്ട് 5 മണിക്ക് നടക്കുന്നത്. നമ്മുടെ ശബരിമല അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായിട്ടുള്ള പന്തളം കൊട്ടാരത്തിലെ ഇപ്പോഴത്തെ മാനേജിംഗ് ട്രസ്റ്റി നാരായണ വർമ്മയാണ് അതിന്റെ സമർപ്പണം നിർവഹിക്കുന്നത്. തിടപ്പള്ളിയുടെ സമർപ്പണം നിർവഹിക്കുന്നത് സംസ്ഥാന പ്രസിഡൻറ്റും യോഗക്ഷേമ സഭയുടെ സംസ്ഥാന പ്രസിഡൻറ്റും തന്ത്രിയും കൂടായിട്ടുള്ള അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടാണ്. പിന്നെ സംസ്ഥാന സെക്രട്ടറിമാർ രണ്ട്, നമ്മുടെ അങ്കമാലിയിലെ ആലുവയിലെ MLA-മാരായ അൻവർ സാദത്ത്, റോജി തുടങ്ങിയ എല്ലാ വിശിഷ്ടാതിഥികളും പങ്കെടുക്കുന്ന ഒരു ചടങ്ങുണ്ട്.
2 കൊല്ലം മുമ്പ്, കൃത്യം പറയുകയാണെങ്കിൽ 2 കൊല്ലം മുമ്പ് തന്നെയാണ് ഞങ്ങൾക്ക് തളിയിൽ കുടുംബാംഗമായ ഉണ്ണികൃഷ്ണന്റെ ഫാമിലി ദാനമായി നൽകിയ സ്ഥലത്ത് അന്ന് നേരത്തെ പറഞ്ഞ പോലെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അത് അങ്കമാലി ഉപസഭാ അംഗങ്ങളുടെ നിർവ്യാജമായ സഹകരണം കൊണ്ട് മാത്രമാണ് ഇത്ര ഭംഗിയായിട്ട് അത് നടത്താൻ സാധിച്ചത്. അപ്പോൾ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും ഈ നടത്തപ്പെടുന്നത് 2025, 2024 ഡിസംബർ 25-ാം തീയതി പന്തളം കൊട്ടാരം നിർവാഹക സമിതി അംഗം നാരായണ വർമ്മയാണ്.
തളിയിൽ കുടുംബാംഗങ്ങൾ യോഗക്ഷേമ സഭയ്ക്ക് സൗജന്യമായി നൽകിയ അര ഏക്കറോളം സ്ഥലത്താണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. 100 വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തോടൊപ്പം തിടപ്പിള്ളി പുനർനിർമ്മാണവും ചുറ്റുമതിലിന്റെയും പ്രദക്ഷിണ വഴിയുടെയും നിർമ്മാണവും പൂർത്തിയാക്കി. വൈകിട്ട് 5-ന് ക്ഷേത്രത്തിന്റെ സമർപ്പണം പന്തളം കൊട്ടാരം മാനേജിംഗ് ട്രസ്റ്റി നാരായണ വർമ്മയും തിടപ്പള്ളി സമർപ്പണം യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്രിമൺ കാളിദാസ ഭട്ടതിരിപ്പാടും നിർവഹിക്കും.
അന്ന് രാവിലെ നിർമാല്യ ദർശനത്തോടുകൂടി സ്പെഷ്യൽ പൂജകളോടി സഹസ്രനാമ അർച്ചന തുടങ്ങി വൈകിട്ട് വിശേഷാൽ ദീപാരാധന. മാളികപ്പുറം മേശാന്തിയായിട്ടുള്ള മാടവന പരമേശ്വരേട്ടൻ ആണ് അദ്ദേഹത്തിന്റെ വലിയ ദീപാരാധന. അത് കഴിഞ്ഞ് അത്താഴപൂജ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡാൻസോടു കൂടിയാണ് 25-ാം തീയതിയിലെ പരിപാടി അവസാനിപ്പിക്കുന്നത്.
സാംസ്കാരിക സമ്മേളനത്തിൽ കാളത്തി മേക്കാട് പരമേശ്വരൻ നമ്പൂതിരി അധ്യക്ഷനാകും. MLA-മാരായ റോജി എം ജോൺ, അൻവർ സാദത്ത് തുടങ്ങിയവരും പങ്കെടുക്കുമെന്ന് യോഗക്ഷേമ പ്രസിഡന്റ് കാളത്തി മേക്കാട് പരമേശ്വരൻ നമ്പൂതിരി, സെക്രട്ടറി രാധാകൃഷ്ണൻ പുന്നശ്ശേരി തുടങ്ങിയവർ അറിയിച്ചു.